ഇന്ന് ഏപ്രിൽ ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ ഏഴിനാണ് വൺ വേ വീഡിയോ ഫോണിന്റെ ആദ്യ പൊതുപ്രദർശനം നടന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ചായിരുന്നു പ്രദർശനം. അന്നത്തെ അമേരിക്കൻ സെക്രട്ടറി ഓഫ് കൊമേഴ്സ് ആയിരുന്ന ഹെർബർട്ട് ഹൂവറും അമേരിക്കൻ ടെലിഫോൺ ആൻഡ് ടെലഗ്രാഫ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരും തമ്മിലാണ് ആദ്യ വൺ വേ വീഡിയോ ഫോൺ സന്ദേശം കൈമാറിയത്. ഇരു കൂട്ടർക്കും ശബ്ദ സന്ദേശങ്ങൾ കൈമാറാൻ കഴിയുമായിരുന്നെങ്കിലും വീഡിയോ ഒരു വശത്തുള്ളവർക്ക് മാത്രമേ സ്വീകരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഒരു സെക്കൻഡിൽ പതിനെട്ട് ഫ്രെയിമുകളുള്ള വീഡിയോയാണ് ആദ്യ വീഡിയോ ഫോണിൽ ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ ഏഴിനാണ് ആദ്യമായി ഒരു ആഫ്രിക്കൻ അമേരിക്കക്കാരന്റെ ചിത്രം പോസ്റ്റൽ സ്റ്റാമ്പിൽ അച്ചടിച്ചു വന്നത്. ആഫ്രിക്കൻ അമേരിക്കൻ അധ്യാപകനായ ബുക്കർ ടി വാഷിംഗ്ടണിന്റേതായിരുന്നു ചിത്രം. കറുത്ത വർഗ്ഗക്കാരനായ ഒരാളെ ആദരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ആദ്യത്തെ സ്റ്റാമ്പായിരുന്നു ഇത്. ആഫ്രിക്കൻ അമേരിക്കൻ അനുകൂലികളായവരുടെ നിരന്തരമായ പരാതികൾ പരിഗണിക്കവേ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ് ഇങ്ങനെയൊരു സ്റ്റാമ്പിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത്. വാഷിംഗ്ടണിന്റെ ചിത്രം ഇതിനായി നിർദ്ദേശിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ ഏഴിനാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഒരു പ്രത്യേക ഏജൻസിയായി സ്ഥാപിതമായതാണ് ഈ സംഘടന. ഇത് അന്താരാഷ്ട്ര ആരോഗ്യ കാര്യങ്ങൾക്കും പൊതുജനാരോഗ്യത്തിനും വേണ്ടിയുള്ള സംവിധാനവും ഏകോപന അതോറിറ്റിയും ആയി പ്രവർത്തിക്കുന്നു. ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലോകത്തെ സുരക്ഷിതമായി നിലനിർത്തുന്നതിനും ദുർബലരെ സേവിക്കുന്നതിനുമായി രാജ്യങ്ങളെയും ആളുകളെയും ബന്ധിപ്പിക്കുന്ന ഐക്യരാഷ്ട്ര ഏജൻസിയാണിത്. ലോകാരോഗ്യ സംഘടനയുടെ സ്ഥാപന ദിനം ലോകാരോഗ്യ ദിനമായാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്.